ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പണിപ്പുര ടാസ്കിലെത്തിയത് നമ്മുടെ അക്ബറായിരുന്നു. അങ്ങനെ അക്ബർ കുറച്ച് സാധനങ്ങളെടുത്ത് കറക്റ്റ് സമയത്ത് തന്നെ പുറത്തിറങ്ങുകയും ചെയ്തു. അങ്ങനെ സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന സമയത്ത് നമ്മുടെ അനീഷ് പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നില്ല ഇതൊന്നും നമുക്ക് ബിഗ് ബോസ് തരുമെന്നത്. അതിനെ ചൊല്ലി ബിഗ് ബോസ് വീട്ടിൽ വലിയൊരു ബഹളം തന്നെയാണ് നടത്തുന്നത്. ഇതെല്ലാം ഭക്ഷണം നമുക്ക് കഴിക്കാനുള്ളതല്ലേ, എന്നിട്ട് നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഒരു മനുഷ്യത്വമില്ലാതെ. അപ്പോഴേക്കും ഒനീൽ ഈ പ്രശ്നത്തിൽ ഇടപെടുന്നുണ്ട്. ഒനീൽ ചോദിക്കുന്നുണ്ട്, ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ എന്തിനാണ് ബിഗ് ബോസ് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്, എന്തൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനീഷിനെ ഭയങ്കര മോശമായ രീതിയിൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഒനീൽ പറയുന്നുണ്ട്, ഇതൊക്കെ എന്ത് മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അതിൽ നമ്മുടെ അനീഷിനോട് ആരെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ളൊരു പ്രശ്നം കുറച്ച് വലിയ രീതിയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓടി നമ്മുടെ ശരത് ആ പ്രശ്നത്തിൽ ഇടപെടും. നീ ഒന്നും മിണ്ടാണ്ട് പോടാ പോടാ എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ നവീനൊക്കെ ആണെങ്കിലും മരമണ്ട എന്നൊക്കെ അനീഷിനെ വിളിക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ വലിയൊരു പ്രശ്നം തന്നെയാണ് അനീഷിനെതിരെ എല്ലാവരും ചേർന്ന് നടത്തുന്നത്. മനുഷ്യപ്പറ്റുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഞാനിവിടെ ഒറ്റയ്ക്ക് വന്ന് കിടന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ഈ മനുഷ്യപ്പറ്റൊന്നും കണ്ടില്ലല്ലോ എന്ന്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല, ഇവിടെ വന്ന് കിടക്കാൻ ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല എന്നൊക്കെ. ബിഗ് ബോസ് വീട്ടിൽ അനീഷിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക.